നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച യോഗം ചേർന്നു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. പരിസര ശുചീകരണം, രോഗനിവാരണം തുടങ്ങിയ കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു.
കോതമംഗലം നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച യോഗം ചേർന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairman K V Thomas, വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷരായ രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ് എന്നിവർ സംസാരിച്ചു.
കൂടി അത് പ്രാബല്യത്തിൽ വന്നു. അതിന്റെ ഭാഗമായി നമുക്കറിയാം, നേരത്തെ പൊതുജനാരോഗ്യത്തിൽ ഒരു നോട്ടീസ് കൊടുത്താൽ അത് ഒരു പിഴ ചുമത്തുന്നതിനോ അല്ലെങ്കിൽ അത് കോടതിയിൽ കേസ് പോയി കഴിഞ്ഞാൽ അത് കേസ് ജയിക്കുന്നതിനോ ഒരുപാട് തടസ്സങ്ങൾ, ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് വളരെ ശക്തമായിട്ടൊരു പൊതുജനാരോഗ്യ നിയമം കേരളം കഴിഞ്ഞ വർഷം പാസ്സാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതുജനാരോഗ്യ കമ്മിറ്റി, പ്രാദേശികമായി സംസ്ഥാന തലത്തിൽ ഒരു പൊതുജനാരോഗ്യ കമ്മിറ്റിയുണ്ട്, ജില്ലാ തലത്തിൽ ഒരു പൊതുജനാരോഗ്യ കമ്മിറ്റിയുണ്ട്, അതുപോലെ പ്രാദേശിക തലത്തിൽ ഒരു പൊതുജനാരോഗ്യ കമ്മിറ്റിയുണ്ട്. ഒരു മുനിസിപ്പാലിറ്റി സംബന്ധിച്ച് മുനിസിപ്പൽ ചെയർമാനാണ് ആ കമ്മിറ്റിയുടെ ചെയർമാൻ. പിന്നെ എല്ലാ വകുപ്പിൽ നിന്നുള്ള, I mean, ഹെൽത്തുമായി ബന്ധപ്പെട്ട പ്രധാന വകുപ്പുകൾ, അതായത് മോഡേൺ മെഡിസിൻ, ഭാരതീയ ചികിത്സ
കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, സിജോ വർഗീസ്, ഭാനുമതി രാജു, ഏലിയാമ്മ George, Praveena Harish, Vidya Prasannan, Sainumol Rajesh, Rosily Shibu, rinse Joy, Shaji O M, health supervisor in charge, വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, വ്യാപാരി പ്രതിനിധികൾ, കുടുംബശ്രീ ഭാരവാഹികൾ, ഹരിതകർമ്മസേന, അങ്കണവാടി വർക്കർമാർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, ആശാ വർക്കർമാർ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. കൊതുക് ജലജന്യ രോഗങ്ങൾ തടയുന്നതിനായി ആഴ്ചയിലൊരിക്കൽ വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ ഡ്രൈ ഡേ ആചരിക്കുന്നതിനും കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും പരിസരം ശുചിയാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. News desk, Media 60, Kothamangalam.